ആ, അതേന്നേ. അയ്യോ, എന്നാ ഇത്? നമുക്ക് നടന്നങ്ങോട്ട് പോയല്ലോ അവിടെ വരെ.
നടക്കുവാണെങ്കിൽ ചേട്ടൻ അങ്ങ് പോകാമായിരുന്നു. ആ പുള്ളിക്ക് അവിടെ ചെല്ലണമെന്നുണ്ട്. ആളെ കിട്ടണേ അവിടെ ചെല്ലണം.
നമുക്ക് നടന്നു ഇതല്ലേ?
അല്ലേ ചേട്ടാ? ആളെ കിട്ടണേ അവിടെ ചെല്ലണ്ടേ? പുള്ളിക്ക് ആണെങ്കിലും ആളെ കിട്ടണേ അവിടെ ചെല്ലണം. ഇല്ല പിന്നെ നടന്നു പോകും. പക്ഷെ നമ്മൾ നടന്നു പോകുന്ന എളുപ്പം തോന്നുന്നല്ലേ? ആ, അവിടെ വരെയല്ലേ ഉള്ളൂ.
നടന്നാലോ?
ആയിരിക്കും നല്ലതെന്ന്.
എടാ വാടാ. എടാ നടന്നാലോ?
ഏറുന്നില്ല, അതെ വണ്ടി പോകുന്നില്ല. പോവാ, എന്നാ വാ.
അവിടെ നിന്ന് ബ്ലോക്ക് എന്തായാലും.
നമുക്ക് അവിടെ ചെന്നിറങ്ങാം, വാ.
ആ, മടിച്ചിറക്കണല്ലേ? അത് കയറി കഴിഞ്ഞൂല. പിന്നെ അങ്ങോട്ടാണ് നടന്നു പോണേ? എങ്ങോട്ടാണ് നടന്നു പോണേ? ഏ? അങ്ങോട്ട് നടന്നാണോ പോണേ? പിന്നെ ആ നടന്നു പോണേ. ആ. അത് ക്യൂ നിൽക്കുകയാണത്. എന്റെ പൊന്ന്, അത് നീങ്ങി നീങ്ങി പോണില്ലല്ലേ? ആണോ?
വഴി നടക്കാം. ഇത് വരുമ്പോ അവിടെ കയറാം.
അത് നടക്കാമെങ്കി നടന്നാലേ? വാ.